നമസ്കാരം. ഒഡീഷയിലെ Diamond Triangle എന്നറിയപ്പെടുന്ന മൂന്ന് ബുദ്ധവിഹാര കേന്ദ്രങ്ങളാണ് ഉദയഗിരി, രത്നഗിരി, ലളിതഗിരി എന്നിവ. കഴിഞ്ഞ രണ്ട് വീഡിയോ ഉദയഗിരിയെക്കുറിച്ചും രത്നഗിരിയെക്കുറിച്ചുമുള്ളതായിരുന്നു. ഈ രണ്ട് വീഡിയോയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ന് പോകുന്നത് ലളിതഗിരിയിലേക്കാണ്. ഡയമണ്ട് ട്രയാങ്കിളിൽ ഏറ്റവും ആദ്യം ഖനനം ചെയ്ത ബുദ്ധവിഹാര കേന്ദ്രമാണ് ലളിതഗിരി. ഭുവനേശ്വറിൽ നിന്നും ലളിതഗിരിയിലേക്കുള്ള ദൂരം എൺപത്തിയഞ്ച് കിലോമീറ്ററാണ്. ബിരൂപ നദിയുടെയും ചിത്രോത്പാല നദിയുടെയും താഴ്വരക്കിടയിലാണ് ലളിതഗിരി സ്ഥിതി ചെയ്യുന്നത്. ഈ ബുദ്ധവിഹാര കേന്ദ്രത്തിൽ ഒരു മഹാസ്തൂപവും നാല് ആശ്രമങ്ങളും പുതുതായി നിർമ്മിച്ച ഒരു മ്യൂസിയവും ഉൾപ്പെടുന്നു. മഹാസ്തൂപം കണ്ടെടുത്തത് ഒരു കുന്നിന്റെ മുകളിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനും ഇടയിലുള്ള ഏഴു വർഷം നീണ്ടുനിന്ന ഖനനത്തിൽ കണ്ടെത്തിയതാണ് ഈ മഹാസ്തൂപം. ഒഡീഷയിൽ കണ്ടെത്തിയ ആദ്യത്തെ ബുദ്ധനിർമ്മിതിയാണിത്. ഈ സ്തൂപത്തിനുള്ളിൽ നിന്നും കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു പെട്ടി കണ്ടെത്തി. ഈ കല്ല് പെട്ടിക്കുള്ളിൽ യഥാക്രമം സ്റ്റീറൈറ്റ്, വെള്ളി, സ്വർണം എന്നിവ കൊണ്ട് നിർമ്മിച്ച മറ്റു മൂന്ന് പെട്ടികളുണ്ടായിരുന്നു. ഒരു പെട്ടിക്കുള്ളിൽ മറ്റൊന്ന് എന്ന രീതിയിലാണ് ഈ പെട്ടികൾ കണ്ടെത്തിയത്. അവസാനം ലഭിച്ച സ്വർണം കൊണ്ട് നിർമ്മിച്ച പെട്ടിയിൽ ഒരു ചെറിയ അസ്ഥിയാണുണ്ടായിരുന്നത്. അത് ബുദ്ധന്റേതാണെന്ന് കരുതപ്പെടുന്നു. ഇത് ഒന്നാമത്തെ ആശ്രമത്തിലേക്കുള്ള വഴിയാണ്. ഈ ആശ്രമം രണ്ട് നിലകളുള്ള ഒരു നിർമ്മിതിയായിരുന്നു. ഇതാണ് ഈ ബുദ്ധവിഹാര കേന്ദ്രത്തിലെ ഏറ്റവും വലിയ ആശ്രമം. നടുമുറ്റമുള്ളൊരു ആശ്രമമാണിത്. ഈ ആശ്രമത്തിനോട് ചേർന്ന് പിൻഭാഗത്ത് മഴവെള്ള സംഭരണിയുണ്ട്. ഈ ആശ്രമത്തിൽ ക്ഷേത്രമോ ശില്പങ്ങളോ ഒന്നും തന്നെയില്ല. എ ഡി പത്ത് പതിനൊന്ന് നൂറ്റാണ്ടുകളിലാണ് ഈ ആശ്രമത്തിന്റെ നിർമ്മാണം നടന്നത്. ഡയമണ്ട് ട്രയാങ്കിളിൽ ഏറ്റവും വലിയ സ്തൂപം കണ്ടെടുത്തത് ലളിതഗിരിയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ബുദ്ധവിഹാര കേന്ദ്രങ്ങളിൽ ഏറ്റവും പവിത്രമായ ബുദ്ധവിഹാര കേന്ദ്രം ലളിതഗിരിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതാണ് ലളിതഗിരിയിലെ രണ്ടാമത്തെ ആശ്രമം. ലളിതഗിരിയിൽ ബുദ്ധമതത്തിന് പ്രാധാന്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണ് ഈ ആശ്രമം. ഇവിടെ തകർന്ന ഭാഗങ്ങൾ പുതിയ ഇഷ്ടികകൾ ഉപയോഗിച്ച് പുനർനിർമ്മിച്ചിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ആശ്രമം. ഈ ആശ്രമത്തിൽ ഒരു നടുമുറ്റവും ചുറ്റും പത്ത് മുറികളുമുണ്ട്.
ഓരോ മുറിക്കും ചുവരിൽ ഓരോ മാടം സജ്ജീകരിച്ചിരിക്കുന്നു. മറ്റ് ആശ്രമങ്ങളിൽ സാധാരണ കാണുന്നതുപോലെ ഈ ആശ്രമത്തിലും ഒരു ക്ഷേത്രമുണ്ട്. എന്നാൽ ക്ഷേത്രത്തിനകം ശൂന്യമാണ്. ലളിതഗിരിയിലെ മിക്കവാറും എല്ലാ ക്ഷേത്രത്തിന്റെയും അവസ്ഥ ഇതുതന്നെയാണ്. ഇവിടെ നിന്നും കണ്ടെത്തിയ ശില്പങ്ങളിൽ ചിലത് ഇവിടുത്തെ മ്യൂസിയത്തിലേക്കും ബാക്കിയുള്ള ശില്പങ്ങൾ മറ്റെവിടേക്കോ മാറ്റി സ്ഥാപിച്ചിരിക്കുന്നു. ഇതാണ് നാലാമത്തെ ആശ്രമം. ലളിതഗിരിയിൽ ചില ശില്പങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരേയൊരു സ്മാരകമാണ് നാലാമത്തെ ആശ്രമം. ഈ ആശ്രമത്തിന് ഒരു നടുമുറ്റവും ചുറ്റും പന്ത്രണ്ട് മുറികളുമുണ്ട്. പടിഞ്ഞാറോട്ട് ദർശനമുള്ള ഈ ആശ്രമത്തിന്റെ ക്ഷേത്രത്തിൽ വലിയൊരു ബുദ്ധപ്രതിമയുണ്ട്. എന്നാൽ പ്രതിമയുടെ മുകൾ ഭാഗം നഷ്ടപ്പെട്ട നിലയിലാണ്. ചൈത്യഗൃഹ സ്തൂപ സമുച്ചയം എന്നാണ് ഈ ആശ്രമത്തെ അറിയപ്പെടുന്നത്. ചൈത്യഗൃഹത്തിന്റെ മധ്യഭാഗത്ത് ഒരു വൃത്താകൃതിയിലുള്ള സ്തൂപത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട്. ചൈത്യഗൃഹത്തിന് ചുറ്റും ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ചെറിയ ശ്രീകോവിലുകൾ, ചെറുതും ഇടത്തരം വലുപ്പമുള്ളതുമായ സ്തൂപങ്ങൾ എന്നിവ കാണാം. ഈ പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയ ആശ്രമങ്ങളുടെയും സ്തൂപങ്ങളുടെയും വാസ്തുവിദ്യ സൂചിപ്പിക്കുന്നത് ഇവിടുത്തെ ചില നിർമ്മിതികൾ എ ഡി ആറ് ഏഴ് നൂറ്റാണ്ടുകളിൽ നിർമ്മിച്ചതായിരിക്കാം എന്നതാണ്. ഈ ബുദ്ധവിഹാര കേന്ദ്രത്തിലെ ആകർഷണീയമായ ഒരു ഭാഗമാണ് ചൈത്യഗൃഹ സ്തൂപ സമുച്ചയം. ഇതാണ് ലളിതഗിരിയിലെ പുരാവസ്തു മ്യൂസിയം. രണ്ടായിരത്തി പതിനെട്ടിൽ നിർമ്മിച്ച മ്യൂസിയമാണിത്. ഈ ബുദ്ധവിഹാര കേന്ദ്രത്തിൽ നിന്നും ലഭിച്ച ശില്പങ്ങളാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. വളരെ നന്നായി ചിട്ടപ്പെടുത്തിയ ഗാലറികളാണ് ഇവിടെയുള്ളത്. മഹാസ്തൂപത്തിൽ നിന്ന് കണ്ടെത്തിയ കല്ലുകൊണ്ട് നിർമ്മിച്ച പെട്ടിയും സ്റ്റീറൈറ്റ്, വെള്ളി, സ്വർണം എന്നിവ കൊണ്ട് നിർമ്മിച്ച പെട്ടികളും ഈ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ നിന്നും കണ്ടെത്തിയ ശില്പങ്ങളിൽ ചിലതാണ്. ഒഡീഷയിലെ Cuttack ജില്ലയിലാണ് ഈ ബുദ്ധവിഹാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ കേന്ദ്ര സർക്കാർ ഈ ബുദ്ധവിഹാര കേന്ദ്രം ഔദ്യോഗികമായി സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചു. ഒഡീഷയിലെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ലളിതഗിരി.